Welcome to Anju's vlog. Hi പറഞ്ഞേ.
ഹായ്.
ആ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ചലഞ്ചായിട്ട് വന്നേക്കുവാണ്. ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് കളേഴ്സ് പറയണം. മൈൻഡിൽ പെട്ടെന്ന് കണ്ട് നോക്കി മനസ്സിലാക്കി ഈ ഇരിക്കുന്ന കളറെല്ലാം ഇരുപത് സെക്കൻഡിനുള്ളിൽ പറയണം. മനസ്സിലായല്ലോ? വെറും ഇരുപത് സെക്കൻഡിനുള്ളിൽ. ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നവർക്ക് കൊടുക്കുന്ന സമ്മാനമാണ് കാഡ്ബറീസിൻ്റെ പത്ത് രൂപയുടെ ഷോർട്സ്. കണ്ടല്ലോ, ഇതാണ് ഫസ്റ്റ് പ്രൈസിന് കിട്ടുന്നത്. നമ്മൾ ടൈമർ സെറ്റ് ചെയ്യും. ഇരുപത് സെക്കൻഡാണ്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ഇത് കാണുക. ഒറ്റ തവണ എല്ലാവരെയും ഒരുമിച്ചേ കാണിക്കത്തുള്ളൂ. ആദ്യം ആരാണ് പറയുന്നത്? ആദ്യം മമ്മി. സെക്കൻഡ് ആരാ പറയുന്നത്? മിന്നു. തേർഡ് പപ്പ പറയും. ആ എന്നാ സെക്കൻഡ് പപ്പ പറയുക, തേർഡ് മിന്നു പറയുക. എല്ലാവരും ഒരുമിച്ച് നോക്കുക. പത്ത് സെക്കൻഡ് എല്ലാവരും ഒരുമിച്ച് നോക്കുക, പിന്നെ മൂടി വെക്കുക, പിന്നെ ഓരോരുത്തരായിട്ട് പറയാം. അല്ലാതെ ഓരോന്നോരോന്നാരും കാണിക്കത്തില്ലേ? അപ്പൊ എല്ലാവരും നോക്കിക്കോ നോക്കിക്കോ. പത്ത് സെക്കൻഡ് ഇത്രയും സംഭവങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ ഏതൊക്കെ കളർ ഉണ്ടെന്ന് ഞാനൊന്ന് പറയാം. Black, light green, orange, red, navy blue, yellow, rose, violet, magenta, white, maroon, blue, light blue, dark green, golden colour, silver colour. ഇത്രയും സംഭവങ്ങളാണ്. നോക്കിയോ എല്ലാവരും? നോക്കിയോ? എങ്കി മൂടിക്കോ. അടച്ചിട്ടോളൂ അടച്ചിട്ടോളൂ. അങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞു. സെക്കൻഡാണ് സമയം. ഞാൻ ടൈമർ സെറ്റ് ചെയ്യാൻ പോവാണ്. മമ്മിക്ക് സമയം കൊടുക്കാൻ പോവാണ്. Ready, one two three start.
കറുപ്പ്, ഡാർക്ക് നീല, ലൈറ്റ് നീല, ഡാർക്ക് പച്ച, ലൈറ്റ് പച്ച, മഞ്ഞ, rose, maroon, orange, maroon, white, golden, silver,
സമയം തീരാൻ പോകുന്നു. രണ്ട് സെക്കൻഡ് കൂടെ ഉള്ളൂ.
gold.
പതിനേഴെണ്ണം പറഞ്ഞാൽ സ്റ്റോപ്പ്. പതിനേഴെണ്ണല്ലേ പറഞ്ഞുള്ളൂ.
അഞ്ചിൽ പതിമൂന്ന്.
ആ പതിനഞ്ചിലെ പതിമൂന്നെണ്ണം മമ്മി പറഞ്ഞു, ബാക്കി മൂന്നെണ്ണം പറഞ്ഞില്ല. ഇനി അടുത്തത് പറയാൻ പോകുന്നത് പപ്പയാണ്. ആ ഇനി അടുത്ത പപ്പയ്ക്കാണ് സെറ്റ് കൊടുക്കാൻ. ആ മമ്മി എണ്ണണം. പപ്പ എത്ര കളർ പറഞ്ഞു എന്നുള്ളത് മമ്മി എണ്ണണം. റെഡി വൺ, നമ്മൾ ടൈം സെറ്റ് ചെയ്യാൻ പോവാണ്. Ready one two three start.
കറുപ്പ്, നീല, നേവി ബ്ലൂ, ഗ്രീൻ, പച്ച, ഇളം പച്ച, കടും പച്ച, ഗോൾഡൻ, വെള്ളി, മജന്ത, ബ്രൗൺ, മെറൂൺ.
Stop. സമയം കഴിഞ്ഞിരിക്കുകയാണ്.
പത്ത്.
അപ്പൊ പത്തെണ്ണാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് മീനൂസ് ആണ് പറയുന്നത്. പറയുന്നത് മീനൂസ് ആണ്. മീനൂസ് പറയും കളറ് ഏതൊക്കെയാന്ന് പപ്പ എണ്ണണം. പതിനഞ്ചെണ്ണം പറയുന്നു എണ്ണണം. നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാം. നമ്മൾ ടൈമർ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇരുപത് സെക്കൻഡാണ്. നമ്മൾ ആ ടൈമർ സെറ്റ് ചെയ്തു. Ready one two three start.
കറുപ്പ്, റെഡ്, മഞ്ഞ, Blue, dark green, green, magenta, maroon, വെള്ള, ഗോൾഡ്, സിൽവർ.
സ്റ്റോപ്പ്. സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഏ പതിനൊന്നെണ്ണം അവള് പറഞ്ഞിരിക്കുകയാണ്. ഏ അങ്ങനെ ഇതിന്റെ വീണ്ടും ഫസ്റ്റ് ആയിരിക്കുന്നതാണ് മമ്മിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെക്കൻഡ് മീനു, തേർഡ് പപ്പ. ഏ കയ്യടിക്കടി.
കൈയടിക്ക് അസൂയ പാടില്ല. കൈയടിക്ക്.
ഈ വട്ടം സെക്കൻഡ് പ്രൈസിനും ഉണ്ട് സമ്മാനം. ഫസ്റ്റിന് മാത്രമല്ല സെക്കൻഡിനും ഉണ്ട് സമ്മാനം.
നിങ്ങളാ സെക്കൻഡ്.
ആ മീനൂസ് ആണ് സെക്കൻഡ്. മീനൂസിന്റെ മുഖം ഇരിക്കുന്നത് കണ്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച മമ്മിയും സെക്കൻഡ് പ്രൈസ് വാങ്ങിച്ച മീനുവും തേർഡ് പ്രൈസ് വാങ്ങിച്ച പപ്പയാണുള്ളത്. ഏ ഈ വട്ടം തേർഡ് പ്രൈസ് ആണ്. ഏ എല്ലാവരും കൈവക്കി കാണിക്കേ. നമ്മൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആൾക്ക് സമ്മാനം കൊടുക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് പ്രൈസിൻ്റെ സമ്മാനം കുറച്ചുകൂടെ വലിയൊരു സാധനമാക്കി നമ്മൾ ഷോർട്സ് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. നമ്മൾ അതല്ല, ഫസ്റ്റ് പ്രൈസിന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അച്ചപ്പമാണ്. മമ്മിയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഏ ഫസ്റ്റ് പ്രൈസിന് മമ്മിക്ക്. അങ്ങനെ നമ്മൾ സെക്കൻഡ് പ്രൈസ് നമ്മൾ ഷോർട്സ് ആക്കിയിരിക്കുകയാണ്. നമ്മൾ സെക്കൻഡ് പ്രൈസ് കിട്ടിയ മീനൂസിന് നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. ഏ ഇനി തേർഡ് പ്രൈസ് നമ്മളെ പപ്പയാണ്. തേർഡ് പ്രൈസിന് നമ്മൾ സമ്മാനമുണ്ട്. ആർക്കും നമ്മൾ നിരാശപ്പെടുത്തിയില്ല. തേർഡ് പ്രൈസ് ആയ പപ്പയ്ക്ക് അതാ സമ്മാനം. ഏ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ this is me Anjali. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. ടാറ്റാ.
അതൊന്ന്.